ആ സഹദേവാ, സഹദേവാ, നീ എന്തിനിങ്ങനെ കിടന്ന ടെൻഷൻ അടിക്കണത്?
ഓ ഓ എന്റെ ആശാനെ, നാളത്തെ കഴിഞ്ഞ എന്റെ കല്യാണമല്ലേ? കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് നൈറ്റ്. ഓ, ഇത് രണ്ടും ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് പാടില്ല.
എടാ നീ ഇവിടെ ഇരി, ഇവിടെ ഇവിടെ ഇരി, ഇവിടെ ഇരി, സമായിട്ട് ഇരി.
ഓ
എടാ നിന്റെ പേടി മാറാൻ വേണ്ടിയല്ലേ മേസ്ത്രിയായി ഞാൻ വർഷം പോയിട്ട് നേരെ ഇങ്ങോട്ട് വന്നത്.
ഓ എന്റെ ആശാൻ, ഇന്നേ വരെ ഞാൻ ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ടുമില്ല, ഒരു പെണ്ണിനോട് സംസാരിച്ചിട്ട് പോലുമില്ല.
എന്താ നിന്റെ വിഷയം കറക്റ്റാ പറ.
ആ ഞാൻ നാളെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിൽ എന്ത് ചെയ്യാൻ?
ഞാനൊന്ന് പറയട്ടെ, നീ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരനാണോ?
ആ ആ
നിനക്ക് എൻ്റെ വർക്ക്ഷോപ്പിൽ വരുമ്പോ സൈക്കിൾ ഓട്ടിക്കാൻ അറിയായിരുന്ന?
ഇല്ലായിരുന്നു.
നീ ഇപ്പൊ ബുള്ളറ്റ് ഓടിക്കണില്ലേ?
പിന്നെ
എടാ ഇത്രയേ ഉള്ളൂ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ.
ഫസ്റ്റ് നൈറ്റ് നമ്മൾ സൈക്കിളുമായിട്ട് വേണമല്ലോ അകത്ത് ചെല്ലാൻ.
ഒന്നുള്ളൂ ഞാൻ സൈക്കിൾ അടിച്ച് കൊല്ലും.
പിന്നെ എന്ത് ചെയ്യൂ?
എടാ നീ അതൊന്നും പേടിക്കണ്ട.
ആ
നിന്റെ പേടി മാറ്റാൻ വേണ്ടി നമ്മളെ കൂടെ ജോലി ചെയ്യണ വിനോദില്ലേ വർക്ക്ഷോപ്പിൽ, അവനെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അവന് പെണ്ണുങ്ങളുടെ കേസിൽ പി എച്ച് ഡി എടുത്തവരാ.
എന്റെ ദൈവമേ, അവനോട് പറഞ്ഞ ഇത് അവൻ അറിഞ്ഞെങ്കിൽ ഈ നാട്ടുകാർ മുഴുവനും അറിയൂ. അപ്പോ
ധൈര്യമായിട്ട് അവൻ വന്ന ഒരു വിഷയമില്ലെന്ന്.
ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നെ എന്തായാലും.
നീ മര്യാദയ്ക്ക് അവിടെ ഇരി, ഇവിടെ ഇരി.
മേശ്ശേരി മേശ്ശേരി എന്തോ ശരി വർക്ക്ഷോപ്പ് അടച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ?
വിനോദ, ആ ഡേ ഇവന്റെ ആദ്യ രാത്രിയല്ലേ?
ആദ്യ രാത്രി കല്യാണമൊക്കെ മറ്റന്നല്ലേ? പിന്നെ
അതല്ല എടാ, നിനക്കറിഞ്ഞൂടെ ഇവനെ പെണ്ണുങ്ങളെ പേടിയല്ലേ? അതുകൊണ്ടല്ലേ എന്നെ പിടിച്ചിവിടെ നിർത്തിക്കണത്.
അയ്യേ, പെണ്ണുങ്ങളെ പേടി തന്നെ മേശ്ശേരി ഇങ്ങേരും കൂടെ മറ്റേ ആദ്യ രാത്രി ആഘോഷിക്കാൻ.
എടാ അതല്ല, ഇവന് പേടിയാണത് മാറ്റി കൊടുക്കണം.
ഏ മേശ്ശേരി ആ വിഷയമൊന്നല്ല, ഈ കല്യാണം ആകുമ്പോഴേ പൊതുവെ പയ്യന്മാർക്കൊക്കെ ഉള്ള ടെൻഷനാണ്, കുഴപ്പമൊന്നുമില്ല ചേട്ടാ.
എടാ അതല്ല വിഷയം.
എന്നാ ആ ആ
കഴിഞ്ഞ ആഴ്ച ഞാൻ അടുത്ത് ചോദിച്ച് ആദ്യ രാത്രിയെ കുറിച്ച് അറിയാമോ എന്ന്. ഇതെന്താണെന്ന് പറഞ്ഞ നീ കേട്ടു നോക്ക്,
എന്താണ് ആദ്യ രാത്രി?
അതായത് കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിന് എന്റെ പെണ്ണ് ഒരു ഗ്ലാസ് പാലുമായിട്ട് റൂമിലേക്ക് ഇങ്ങനെ നടന്ന് നടന്നു വരും.
ആ Correct correct. ആ
അവളുടെ കയ്യിൽ നിന്ന് ഞാൻ പാല് മേടിച്ചിട്ട് ഞാൻ കുടിക്കുന്നു, പകുതി അവൾക്ക് കൊടുക്കുന്നു.
അവനെല്ലാം അറിയാലോ, പിന്നെന്ത്?
നീ ബാക്കി കേള്.
ആ
എന്നിട്ട് ഞങ്ങൾ രണ്ടിനും കൂടി ഇങ്ങനെ ബെഡിൽ വന്നിരിക്കും, കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കും.
ഓക്കെ.
അന്നേരം രണ്ട് റോസാപ്പൂക്കൾ ഇങ്ങനെ പൊങ്ങി വന്നിട്ട് തമ്മിൽ ഒരസും.
ആ
പിന്നെ ഞങ്ങൾക്ക് കുട്ടികളും ഉണ്ടാകും.
ഓ ഒരയ്ക്കുമെന്ന് അവന്റെ തല പിടിച്ച് ഞാൻ തറയെ ഉരയ്ക്കട്ടാണ്.
വേണ്ട വേണ്ട, മെനഞ്ഞാന്ന് ഞാൻ ഉരച്ച്
നീ ഇത്ര കിണയാടാ നീ ഇത്.
അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കൂടെ അവന്.
സിനിമയ്ക്കകത്തൊക്കെ അങ്ങനെയാണല്ലോ ഞാൻ കണ്ടേക്കണത്.
സിനിമയ്ക്കകത്ത് അങ്ങനെയാ.
ആ
നീ ധൈര്യം പറ്റിയില്ലേ? കറക്റ്റ് ആളിന്റെ അടുത്താണ് നീ എത്തിയിരിക്കുന്നത്.
ആണോ?
എടാ പെണ്ണുങ്ങളെ കുറച്ച് പി എച്ച് ഡി എടുത്തവനല്ലേടാ ഞാൻ.
എന്റെ അളിയ ഒന്ന് സഹായിക്കളിയാ എന്നെ.
നീ കൂളായിട്ടില്ലേ? നിനക്ക് എന്താണ് പെണ്ണുങ്ങളെ പേടി? എന്താണ്?
എനിക്ക് പേടി, ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ടില്ല, ഒന്ന് സംസാരിച്ചിട്ട് കൂടിയില്ല.
ഒരു കുഴപ്പമില്ല. ആദ്യം ഭീകരരൂപിയാണെന്നുള്ള കാര്യം എടുത്ത് കാണാം.
ആ
എന്നിട്ട് പെണ്ണിനെ ഒരു ഫ്രൂട്ട്സ് ആയിട്ട് കാണും, ഒരു ഫ്രൂട്ടായിട്ട് കാണും.
ആഹാ
ഉദാഹരണം നമ്മൾ പറയില്ലേ, എടാ നോക്കടാ ഒരു പെണ്ണ് ആപ്പിൾ പോലെ ഇരിക്കണ്
ആ പറയും പറയും,
ആ ശരിയാ ശരിയാ ശരിയാ
പറയില്ലേ? അപ്പൊ നമുക്കൊരു ഇഷ്ടം കൂടൂലേ? നോക്കടാ ഒരു പെണ്ണ് ഓറഞ്ച് പോലെ ഇരിക്കുന്നു,
ആ
ആ ശരിയാ.
ഇഷ്ടം കൂടൂലേ? മുന്തിരി പോലെ ഇരിക്കുന്നു.
തക്കാളി പോലത്തെ പെണ്ണ്.
ആ അതാണ് കെട്ടണമെങ്കിൽ അങ്ങനെയുള്ള ഒരു പെണ്ണിനെ കെട്ടണ.
അല്ല വിനോദേ, നിനക്കിതിൽ ഏത് ടൈപ്പ് പെണ്ണിനെ കെട്ടാനാണ് ആഗ്രഹം?
ഏ എനിക്കൊരു ഫ്രൂട്ട്സ് കട കിട്ടിയേ കൊള്ളാന്നുണ്ട്.
അങ്ങോട്ട് മറ്റേ ഒരു അത്യാഗ്രഹം. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഓ പറ ആശാനെ.
എടാ ഞാൻ ഒരു മേസ്തിയോണ്ട് പറയുകയല്ല, ഞാൻ ഒരു ഉദാഹരണം പറയാം.
ആ പറ പറ.
ഈ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വാഹനം പോലെയാണ്.
ആ വാഹനം പോലെ?
ആ കല്യാണത്തിന് മുമ്പുള്ള പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇലക്ട്രിക് വാഹനം പോലെയാണ്.
അതെങ്ങനെ? ആ ഇലക്ട്രിക് വാഹനം.
അത് കറക്റ്റ് ആണ്ടാ.
ഏ
ഈ നമ്മള് പയ്യന്മാരിരുന്ന് കമന്റ് അടിച്ചാൽ ഒന്നും മിണ്ടാതെ പോകും വരും, ഇങ്ങനെ ഇങ്ങനെ പോകും, മിണ്ടാ ശബ്ദം ഉണ്ടാക്കി.
അതെ, കല്യാണത്തിന് അണിഞ്ഞൊരുക്കുന്ന പെണ്ണുണ്ടല്ലോ,
അത് കറക്റ്റ് മേശിരി,
ആ ആരാണ്?
ആ പെണ്ണാരാണ്? ഷോറൂമിൽ നിറക്കുന്ന വാഹനമാണ്.
കറക്റ്റ്. അത് അത് ഹാരം, നാരങ്ങ, മേശിരി.
റിബണൊക്കെ കെട്ടി.
ആ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് ആട്രഷ പോലെയാണ്, ആട്രഷ.
ആ
ഈ അമ്മായിമ്മയെ കാണിക്കാൻ വേണ്ടി അടുക്കളയിട്ട് പോകുന്നു, വെട്ടിത്തിരിക്കുന്നു, ബാത്റൂം പോകുന്നു, വെട്ടിത്തിരിക്കുന്നു, ബെഡ്റൂം വരുന്നു, വെട്ടിത്തിരിക്കുന്നു.
അയ്യോ
അതെ. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ഒരു കുട്ടിയൊക്കെ ആയതിനു ശേഷമുള്ള പെണ്ണെന്ന് പറയുന്നത് ട്രെയിൻ പോലെയാണ്.
ട്രെയിൻ പോലെ.
ആ അത് ഒന്നര വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു വില വിളിച്ചോണ്ട് അങ്ങോട്ടൊരു പോക്ക്, ഇങ്ങോട്ടൊരു പോക്ക്, ഇതിനിടയ്ക്കുള്ള നമ്മൾ കയറി ഇന്ന് കഴിഞ്ഞാൽ നമ്മൾ എടുത്തോട്ടൊരു പോക്കങ്ങ് പോകും.
കറക്റ്റടേ. അയ്യോ.
ഇതാണ് പെണ്ണെന്ന് പറയണത്.
സത്യം കേട്ടാ, നീ ഒന്ന് കൂളാവ്.
അടിക്കണ്ട,
നിന്റെ പെണ്ണ ആദ്യമായിട്ട് ഇങ്ങോട്ട് കയറി വരെയാണ്. ആദ്യ രാത്രിയിലേക്ക് കയറി വരുമ്പോ നീ എന്ത് പേരിട്ട് വിളിക്കും?
സുഭദ്രാമോൾ ടി പി.
നീ ഒ പി ടിക്കറ്റ് എഴുതായിരിക്കണടാ, സുഭദ്ര മോള് ടി പി മുപ്പത്തഞ്ച് വയസ്സെന്നും പറഞ്ഞു. നീ ആണെങ്കിൽ ഇവൻ എന്ത് പറയട്ടെ, ഇവൻ അവളെ കൊല്ലട്ടാണ് ഞാൻ.
വരട്ടല്ലേ, പറഞ്ഞു കൊടു നീ.
എടാ, എപ്പോഴും പെണ്ണുങ്ങളെ രണ്ടക്ഷരം വെച്ച് വിളിക്കുന്നതാണ് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം.
ആ ആ ചു
ആ ഇപ്പൊ ഉദാഹരണം, അശ്വതി ആണെങ്കിൽ അച്ചു, വിഷ്ണുപ്രിയ ആണെങ്കിൽ വിച്ചു.
ചു സുഭദ്രാമോൾ ടി പി.
അപ്പൊ നിന്റെ പെണ്ണിന്റെ പേര് സുഭദ്ര, സുഭദ്ര ആണെങ്കിൽ സുബു. ഈ പെണ്ണുങ്ങളെ രണ്ടക്ഷരം ഇട്ട് വിളിച്ചു നോക്കിയാണ് നമ്മളെ അടുത്ത് ഇഷ്ടം കൂടും
സുബു.
ആ അങ്ങനെയാണാ?
പെണ്ണുങ്ങൾ. ആ പിന്നെ എനിക്ക് അനുഭവമുള്ളല്ലേ
അങ്ങനെയാണെങ്കിൽ ഇന്ന് പോലെ ഞാൻ എന്റെ ഭാര്യയുടെ പേര് രണ്ടക്ഷരം ചേർത്തേ വിളിക്കുള്ളൂ.
ആ കണ്ണ രണ്ടക്ഷരം.
ഏ ചന്ദിരി.
ചേച്ചിയുടെ പേരെന്തരും? ആ കൊള്ളാം,
അപ്പൊ ചേർത്ത് രണ്ടക്ഷരം ചേർത്ത് ചാ. അയ്യോ
ഉള്ള ഇഷ്ടം പോവും. വേണ്ട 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 വേണ്ട, ഉള്ള ഇഷ്ടം പോവും.
എന്റെ അളിയ ഒരു പരിഹാരം പറഞ്ഞു താ ഇതിന്.
പരിഹാരം എന്ന് പറയുമ്പോ ഇനിയിപ്പോ ആണോ ഇപ്പൊ വേറെ എന്ത് സംഭവം
ആ
ഏ ഒരു കാര്യം ചെയ്യാം, ഇവന് തിയറി പറ്റൂല, ഇവന് പ്രാക്ടിക്കലേ അടങ്ങുള്ളൂ.
ഇവനെ പറഞ്ഞു കൊടുക്കുക? കാരണം ഇവൻ നടക്കൂലണ്ണ ഇവനെ. ആ ആ കറക്റ്റ്.
നിനക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി ലേണേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ നിനക്ക് ലൈസൻസ് കിട്ടും.
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
തിയറി പറ്റൂല, പ്രാക്ടിക്കലേ പറ്റുള്ളൂന്ന്.
ആ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പെണ്ണിനെ ഇറക്കിയിട്ടുണ്ട്.
ആ ചുമ്മാ അവന് പഠിപ്പിക്കാനാ?
ഇന്നല്ലാതെ പൈസ വേണമെങ്കിൽ പോട്ടെ, അവൻ പഠിക്കട്ടെ ഇത്തിരി.
എല്ലാം അറിയാന്നുള്ളൊരു ധാരണ നിനക്കുണ്ട്. എല്ലാം എല്ലാം പെണ്ണിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ അവന്.
ഏ ഏ
ആദ്യം എനിക്കൊന്നിറങ്ങാം, ഞാൻ ഒന്ന് പഠിക്കട്ടെ. എന്തിനാ അവൻ
നിന്റെ അസുഖം എനിക്ക് മനസ്സിലായി, അതൊക്കെ മനസ്സിൽ വെച്ചിരുന്നാ മതി കേട്ടാ.
നിങ്ങൾ പോണ പെണ്ണിനെ ഒന്നും ഇറങ്ങിയില്ല.
അവന്റെ അവനെ അറിയത്തില്ലേ മറ്റന്നാ ഇത് മാറിയില്ല അങ്ങോട്ട്. ആ പെണ്ണിനെ വിളിക്കാം.
ആശ
കോളേജിൽ കയറി വാ, ചെറുക്ക റെഡിയാണ്.
ഇതാണോ ചെറുക്കൻ?
ഇതാണ് ചെറുക്ക, എല്ലാം പഠിപ്പിച്ചു കൊടുക്കണേ, പറഞ്ഞ് മനസ്സിലാക്കിയാ മതി.
ചേട്ടൻ കാത്തിരുന്ന് ക്ഷീണിച്ചോ?
കാത്തിരിക്കാൻ ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ പരിചയമില്ലല്ലോ.
ഒരു പെണ്ണെന്ന് പറയുമ്പോ ആണോ ഒന്ന് ഡയറക്റ്റ് ചെയ്ത് തുടരണ.
ഇവിടെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കറക്റ്റ് കൺട്രോൾ ചെയ്യാരുമില്ല.
അതെ ഡയറക്ടർ, അത് ഞാൻ ക്യാമറ എടുക്കാം.
ഡയറക്ടറിന്റെ ക്യാമറമാന്റെ കുറവുണ്ട്. നീ ക്യാമറ ആയിക്കോ, ഞാൻ ഡയറക്ടറാവും.
ആ ഓക്കെ,
ആദ്യം വന്ന് ഇരിക്കുമ്പോഴത്തേക്ക് ഇത് സ്നേഹമായിട്ട് സംസാരിക്കണം കേട്ടാ. അങ്ങനെ അങ്ങനെ ഒന്ന് ചെയ്യാ ചെയ്യാതെ വിറ വിറയ്ക്കാതെ ചെയ്, വിറയ്ക്കാതെ ചെയ്.
ഇതൊക്കെ എനിക്ക് പരിചയമില്ല.
തെറ്റരുത്.
നീ എന്നൊക്കെ ആ റെഡി റെഡി ആണല്ലോ.
ആക്ഷൻ പറ.
ആക്ഷൻ.
കട്ട് പറയാൻ അങ്ങോട്ട്.
Cut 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 cut. ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില അഭിനേതാക്കൾക്ക് ഈ ഡയറക്ടറും ക്യാമറ നിന്ന് കഴിഞ്ഞാൽ അഭിനയിക്കാൻ പറ്റൂല.
ഏ ഓ മറ്റേ ഇന്റിമസി സീൻ.
ഇന്റിമസി സീനല്ലേ, അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങനെ പറ്റൂല.
ആ
നമുക്ക് മാറിയേക്കാം. അതാ
ആ ഒരു കാര്യം ചെയ്യാം, ഡയറക്ടർ വിളിപ്പാ, ക്യാമറമാൻ എവിടെ വേണമല്ലോ.
അങ്ങനെ ഉണ്ടാക്കണ്ട, ക്യാമറമാനും വേണ്ട വേണ്ട, കുഴപ്പമില്ല
ക്യാമറമാൻ വേണ്ടേ?
സാറേ
കുഴപ്പമില്ലെന്ന്. വാ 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 വാ, ഇങ്ങോട്ട് വാടാ.
നിങ്ങൾക്ക് എന്താണ് ഇത്ര നിങ്ങൾ ഞാൻ കൊണ്ടുവരാം.
എന്തോ ചെയ്യൂന്ന് പറ.
ക്യാമറമാൻ വേണ്ടായിരിക്കും, ക്യാമറ എവിടെ ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇവിടെ വന്ന് ഇരിക്ക് ചേട്ടാ. ചേട്ടൻ എന്തെങ്കിലും പരിങ്ങി കളിക്കുന്ന, ഇവിടെ ഇരിക്ക്.
ഇരിക്കണോ?
എന്നെ കാത്തിരുന്ന് ക്ഷീണിച്ചോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ നിങ്ങളെ കാത്തിരിക്കണത്?
ചേട്ടൻ എന്തിനാ?
അയ്യോ പിടിച്ചില്ലേ?
ഇതെന്തേട്ടാ ചേട്ടൻ ഇങ്ങ് വന്നേ.
ഈ കയ്യിന്ന് വിട് കൊച്ചേ, കൈ പിടിക്ക്.
ഇതെന്താണിത്? ഇങ്ങോട്ട് വരാൻ.
അയ്യോ വിട്ടേ, എന്റെ ദൈവമേ.
യ്യോ, ഇതെവിടെ പോവാ? ഓടല്ലേ, നിക്കാൻ.
ഇല്ല ഇല്ല ഇല്ല. ഏയ്
ആഹാ, അത്രക്കായ എന്നാ ഇന്ന് കണ്ടിട്ട് തന്നെ കാര്യം.
അയ്യോ
നിക്കാൻ, അവിടെ നിക്കണോ? എടാ നിക്കാനാ പറഞ്ഞ. എടാ നിക്കാൻ, നിന്നോടാ പറഞ്ഞ.
ഏയ് അയ്യോ ഇല്ലേ?
എടാ നിക്കാൻ. അയ്യോ, എടാ നിക്കടാ. അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ എന്റെ അമ്മേ, അയ്യോ ഓ ഓ അയ്യോ അയ്യോ, എനിക്ക് വയ്യ.
ഇവിടെ എന്ത് സംഭവിച്ച? ഇവിടെ
ഓ എന്റെ അമ്മേ,
എനക്കൊന്നും അറിഞ്ഞൂടല്ലേടാ, എനക്കൊന്നും അറിഞ്ഞൂടല്ലേ? ഏ ആ കൊച്ചിന് കിതപ്പ് നിൽക്കില്ല, നിനക്കൊന്നും അറിഞ്ഞൂടല്ലേടാ, നീ എന്നെ മണ്ടറാക്കിയല്ലേടാ.
ഇതെന്തൊക്കെയാണ് പറയണത്?
ഓ എനിക്കറിയാം.
ഏ അയ്യോ, ഇയാളുടെ പുറകെ കിടന്ന് ഓടിയിട്ടാണ് ഞാൻ കതച്ചത്.
എന്താന്ന് ഇവിടെ ഓടിയിട്ട
ആ
ആണുങ്ങളെ വില കളയാൻ വേണ്ടി ഓടിയിട്ടെന്ന് ചെയ്യടാ ചെയ്യടാ. മേശിരി കഷ്ടപ്പെട്ട് പൈസ
ദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണുണ്ടാ?
ഇരി അവിടെ. എന്റെ കല്യാണത്തിന് മേശിരി ഇതേപോലെ ഇറക്കി തരേണ്ടത്. ഇരിയോ അവിടെ.
ഒരു പ്രാവശ്യം ചെയ്യ്, നോക്കട്ടെ നോക്കട്ടെ, നിനക്ക് അറിയാന്നുള്ളല്ലോ, ചെയ്യ് നോക്കട്ടെ.
ചേച്ചി ആ തുടങ്ങിയോ തുടങ്ങിയോ.
Ready action.
ചേട്ടൻ കാത്തിരുന്ന് ക്ഷീണിച്ചോ?
ആ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനിവിടെ കിടന്നുറങ്ങും. കൊച്ചങ്ങോട്ടേക്ക് എന്നെ പോയിക്കരുതോ?
ഇങ്ങനാണോ ചെയ്യണത്? ഞാൻ ചെയ്ത് കാണിച്ചാ
അയ്യോ ഓ ഓ
കല്യാണ ചെറുക്കൻ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളായിരിക്കാം.
അവൻ കാണിച്ചു തരാം, അവൻ കാണിച്ചു തരാം, കണ്ടു പടി, കണ്ടെങ്കിലും പടി.
ഞാൻ കാണിച്ചു തരും കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യണേ. തുടങ്ങിയോ?
ആക്ഷൻ.
ആ
ചേട്ടൻ കാത്തിരുന്ന് ക്ഷീണിച്ചോ?
നിനക്ക് വേണ്ടി എത്ര കാലം വേണോ ഞാനിങ്ങനെ കാത്തിരിക്കും.
ചേട്ടാ പാല് പാതി കുടിച്ചിട്ട് പാതി തരൂ.
ഇനിയുള്ള കാലം നമുക്ക് ഒരുമിച്ച് കുടിക്കാം മോളെ.
ഷോ, ഭയങ്കര ക്ഷീണമല്ലേ ചേട്ടാ?
കല്യാണം ഒന്ന് കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണമൊക്കെ കാണും.
ഷോ, ആ
പിന്നെ ഈ ബന്ധുക്കളെയൊക്കെ നമുക്കങ്ങ് പറഞ്ഞു വിടാം അല്ലേ മോളെ?
അത് ശരിയാ.
ആമാ പന്തലിന്റെ പൈസ ഓഡിറ്റോറിയത്തിന്റെ പൈസ കൊടുക്കാൻ പോ.
ഓ എന്തോ മക്കളെ, ഓ കൊടുക്കാൻ വിട്ടൂടെ.
ഇവിടെ കൂട്ടുകാർക്കല്ല സ്മോൾ കൊടുക്കാൻ പോടെ. ആ മക്കൾ കിടന്നു പിന്നെ, കാരണം നമുക്ക് ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമ്മളിനി അധികം നേരം ഇരിക്കുന്ന കാര്യമില്ല. ഏ
ഏ
പിന്നെ നമുക്ക് ആദ്യം ഉണ്ടാവണ കൊച്ചിനെ ആൺകൊച്ചു വേണോ പെൺകൊച്ചു വേണോ?
എനിക്ക് ആങ്കൊച്ചു മതി.
എനിക്ക് പെൺകൊച്ചു മതി.
എനിക്ക് ആങ്കൊച്ചു മതി.
പെൺകൊച്ചു മതി.
ആങ്കൊച്ചു മതി.
പെൺകൊച്ചു മതി എന്ന് പറഞ്ഞില്ലേ? പെങ്കൊച്ചു മതി ഞാൻ പറഞ്ഞില്ലേ, പെങ്കൊച്ചു ഫിക്സ്. പെങ്കൊച്ചു അതെന്തോ അതേത് കൊച്ച്? ഏ
നിന്റെ മൂത്ത മോൻ പളനി. ഈടാ നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി ഏടാ ഏടാ നീ അങ്ങനെ അവനെ അങ്ങനെ ഉണ്ടാക്കണ്ട, കാണിക്കണ്ട.
അല്ല അവനെ കാണിച്ചു കൊടുക്കണ്ടേ?
ഏയ് ഏയ്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണ്ടാ?
അതെ കൊച്ചവൻ എത്ര പറഞ്ഞാൽ മനസ്സിലാവാൻ തോന്നുന്നില്ല. കൊച്ചു നോക്കിയപ്പോ കുറച്ച് പൈസ
ആഹാ, ഇവനെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചോണ്ട് വന്നത്. ഞാനൊരു ജോലി ഏറ്റെടുത്ത് ആ ജോലി കൃത്യമായി ചെയ്ത് അതിന്റെ പൈസ മേടിച്ചിട്ട് ഞാൻ പോവുള്ളൂ.
പത്തഞ്ഞൂറ് വേണേ കൂടുതൽ തരാം. കൊച്ചു പോ, കുഴപ്പമില്ല, സാരമില്ല.
ഏ നിങ്ങളുടെ തക്കാപ്പിച്ചൊക്കെ ഞാൻ വന്നല്ലേട്ടാ.
കണ്ടാ, അതാണ് ചില ആർട്ടിസ്റ്റുകൾ എങ്ങനെയാണ് വായിക്കുന്ന പൈസക്ക് കറക്റ്റ് ജോലി ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, പൈസ നമുക്ക് ലാഭിക്കാം. ഒരു കാര്യം ചെയ്യും, ഞാനുമായിട്ട് പെർഫോം ചെയ്തോ, ഒന്നുമില്ലെങ്കിൽ പറയാലോ ഇവിടെ നല്ല ആർട്ടിസ്റ്റുമായിട്ട് പെർഫോം ചെയ്തു, I love you.
കേട്ടവനെ
ഞാൻ എന്റെ പാട്ടിന് പോവാ, എനിക്ക് ഇതൊന്നും പറ്റത്തില്ല.
നീ എവിടെ പോണേ? ഇങ്ങോട്ട് വന്നടാ, ഇവിടെ വരാ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. എന്താ നിന്റെ പ്രശ്നം? എന്താ?
അയ്യേ, എനിക്ക് ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ടില്ല. എനിക്ക് പെണ്ണുങ്ങളോട്ട് ഇടപെട്ട് ശീലയില്ല.
ആ ആഹാ, നീ എന്റെ കയ്യിലൊന്നും തൊട്ടെ.
തൊടണോ?
ആ തൊട്, മര്യാദ പിടിക്കടാ.
ആ ഓ
നിനക്ക് വല്ലതും പറ്റിയാ? ഇല്ലല്ല, ഇത്രയേ ഉള്ളു കാര്യം.
ഇല്ല. ആണാ?
നിനക്കേ ഒരു കുടുംബം നോക്കാനുള്ള പ്രാപ്തി ഉണ്ടാ?
പിന്നില്ലേ, അത് മാത്രമേ ഉള്ളൂ.
ഒരു പെണ്ണിനെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാ? ഇത്രയും മതി ഒരു പെണ്ണിന്.
ആ
ഒരു പെണ്ണിന്റെ പ്രോബ്ലംസ് എന്താന്നറിഞ്ഞ് അത് തീർത്തു കൊടുക്കുന്ന പുരുഷനാ പെണ്ണിന് ഇഷ്ടം.
ആടാ.
ആ,
അതാണ് കണ്ടാ എങ്ങനെയുണ്ട്? അതാണ് പറയേണ്ട സമയത്ത് കറക്റ്റ് മെസ്സേജ് വെച്ചാട്ടാ കൊച്ച്, കറക്റ്റ് ഇതാണ്.
ഓ, കൊറേ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു പെണ്ണുങ്ങളെ കുറിച്ച് എനിക്ക്, അതെല്ലാം മാറി. ഇനിയിപ്പം നാളത്തെ കഴിഞ്ഞ എന്റെ കല്യാണം, ഫസ്റ്റ് നൈറ്റ് ഞാൻ അടിച്ചങ്ങ് പൊളിക്കുമല്ല.
Happy married life.
Thank you. അയ്യോ, ഫസ്റ്റ് നൈറ്റിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളു, അവള് വിളിക്കുന്നത്.
ആണാ?
ഹലോ, ആ സുഭദ്രാമോൾ ടി വി പറയൂ.
ഹലോ, വിനോദ് ആരാ?
വിനോദ എന്റെ കൂട്ടുകാരനാ.
ആ
അടുത്ത കല്യാണം എൻ്റെ
അതെ, ഞാനിപ്പോ ഒരു ലൈവ് കണ്ടിരുന്നു.
ആ ആ
കല്യാണത്തിന് മുമ്പ് ഫസ്റ്റ് നൈറ്റ് റിഹേഴ്സൽ ചെയ്യുന്ന ഒരു പയ്യനെ എന്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ട.
അയ്യോ,
ഈ കല്യാണമെന്ന് പറഞ്ഞ് എന്റെ പുറകെ നടക്കരുത്.
അവള് കട്ട് ചെയ്ത്.
എടാ കരയല്ലേ, കാര്യം പറ.
എന്റെ ആശാനെ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം അവള് കണ്ട്.
എങ്ങനെ?
ഏതോ ഫോണിൽ നിന്ന് ലൈവ് പോയി.
അത് ആരുടെ ആ കിഴങ്ങ ആരുടെ?
ഇവ നിന്റെ ഫോണിൽ നിന്നാ പോയത്, വിനോദിന്റെ ഫോണിൽ നിന്നാ പറഞ്ഞത്.
ആണാ?
അതിന് എന്റെ ഫോൺ എന്റെ കയ്യിലല്ലോ.
നിന്റെ ഫോൺ എന്താ എന്നിട്ട്?
പോണ പോണ
ആ യോ
അയ്യോ
ഓ കൊണ്ടുവച്ചിരിക്കുന്നു.
അയ്യാ, ചെറിയൊരു അബദ്ധം പറ്റി.
അയ്യോ
എന്ത്?
ക്യാമറ എന്ന് പറഞ്ഞ് ഓൺ ചെയ്ത ലൈവായി പോയളിയാ. സോറി എടാ. അമ്മ വിളിക്കണേ, അമ്മ വിളിക്കണേ. പറയാമ്മ, അത് ഒരു ഷോർട്ട് ഫിലിം അമ്മ. ഓ ഞാൻ ഞാൻ അതിനകത്ത് ചുമ്മാ വന്നേ അമ്മ.
അമ്മ കണ്ടല്ലേ?
എന്നാ കളവി
എന്തിനെന്ന് പറഞ്ഞ്?
വീട്ടിൽ കയറണ്ടെന്ന്.
ആണാ? എടാ, ഇക്കാലത്ത് സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര പ്രശ്നം പിടിച്ച കുരുക്ക് പിടിച്ച പരിപാടിയാണ്, ശ്രദ്ധിക്കണ്ടായിരുന്നാ?
എന്നാ വീട്ടിൽ വീട്ടിൽ കയറണ്ടെന്ന്, വീട്ടിൽ കയറണ്ടെന്ന്, ഞാൻ വീട്ടിൽ കയറണ്ടെന്ന്.
എന്തൊരൊറ്റ കാര്യമാണ്. ആ ഇനി കാരണ്ട. വേണ്ട, എന്റെ ഫോൺ അടിക്കണ്. അയ്യോ, വീട്ടിൽ നിന്ന് ചന്ദ്രി വിളിക്കണ്. ആ ചന്ദ്രി പറ. അത് പിള്ളേർക്കൊരു തെറ്റ് പറ്റിയേടി, പറഞ്ഞ കേക്കണ്ടേ? ഓ എല്ലാം പറഞ്ഞ പോലെ.
എന്തരണ എന്താ പറഞ്ഞു ചേച്ചി?
ഏ
എന്താ പറഞ്ഞു?
ഇനി അങ്ങോട്ട് ചെല്ലണ്ട, അവളെ വീട്ടിലോട്ട് പോണത്. അവളെ കണ്ട്
എന്നാ പറഞ്ഞു? വീട്ടിൽ കയറണമെന്ന് പറഞ്ഞു.
ആശാനെ എന്റെ കല്യാണം മുടങ്ങി. ആശാനല്ലേ പറഞ്ഞത് ജീവിതം എന്ന് പറഞ്ഞ ആശാന്റെ വർക്ക്ഷോപ്പിലെ വണ്ടി പോലെയാണെന്ന്.
ആ
ഇത് ഞാൻ ഏത് വണ്ടി?
കട്ടപ്പുറത്തിരിക്കണ വണ്ടി.
അപ്പൊ എന്റെ ജീവിതമാ.
കട്ടപ്പുക.